പ്രേമചന്ദ്രൻ എം പി മാത്രമല്ലല്ലോ പറയുന്നത്, അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യവുമല്ലല്ലോ. രാജ്യത്ത് ശകലമെങ്കിലും ധാരണയുള്ള ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചും അല്പമെങ്കിലും ധാരണയുള്ള എല്ലാവർക്കും ബോധ്യമുള്ളതല്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കുന്ന ഒരു നിയമം അത് രാജ്യത്താകെ ബാധകമാണ്. അത് കേരളത്തിന് മാത്രം എങ്ങനെയാ മാറി നിൽക്കാൻ കഴിയുക? കേരളം ഒരു നാട്ടുരാജ്യമൊന്നുമല്ല. ഇത് സുരേന്ദ്രൻ പറഞ്ഞു, അതുകൊണ്ട് വേറെ ആർക്കും പറഞ്ഞുകൂടാന്നാണോ? അത് ഇവിടുത്തെ ന്യായമോ?
ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. അല്പം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചെന്നൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടോ? അദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തോ ആയിക്കോട്ടെ കേട്ടോ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പോൾ കേന്ദ്രം ഒരു തീരുമാനമെടുത്താൽ അല്ലെങ്കിൽ ഒരു ബില്ല് പാസ്സാക്കിയാൽ ഒരു നിയമം കൊണ്ടുവന്നാൽ അത് സംസ്ഥാനങ്ങൾക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് ഒഴിവാവാൻ കഴിയുക എന്നുള്ളത് എനിക്ക് എത്രയായിട്ടും മനസ്സിലാവണില്ല കേട്ടോ. അതായത് കേന്ദ്രം ഒരു നിയമം, ഇപ്പോൾ N R C ആണെങ്കിലും പൗരത്വാണെങ്കിലും അത് കേന്ദ്രം എടുത്തത് അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം തന്നെ അത് ക്യാൻസൽ ചെയ്താലല്ലേ പറ്റുള്ളൂ. ഇപ്പൊ ഞാനൊരു എക്സാമ്പിളും കൂടെ പറഞ്ഞുതരാം. ഇപ്പോ നമ്മുടെ കോൺഗ്രസ് ആണ് അധികാരത്തിൽ എന്ന് വിചാരിക്കുക. അവരൊരു നിയമം കൊണ്ടുവന്നു. ഇപ്പൊ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പറയാണ് ഞങ്ങളിത് അംഗീകരിക്കൂല. ഇപ്പൊ കേരളം പറയണ്ടല്ലോ പൗരത്വം ഇവിടെ ഇതാക്കൂല. പക്ഷെ അതൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ അംഗീകരി ഇവിടെ ഇത് നടത്തൂല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സന്തോഷിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ അത് കേന്ദ്രം എടുത്തൊരു തീരുമാനമല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞു തന്നെ ഞാൻ പറയാം, കോൺഗ്രസ് ഒരു തീരുമാനം കൊണ്ടുവന്നു, ഉത്തരേന്ത്യൻ ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പറഞ്ഞു ഞങ്ങളതിവിടെ നടപ്പാക്കൂല എന്നുള്ളത്. പക്ഷെ അത് കഴിയുമോ? അവർക്കതിന് കഴിയുമോ? ഒരിക്കലും കഴിയൂലല്ലോ. അത് കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് തന്നെ ആ ഒരു നിയമം എടുത്തൊഴിവാക്കേണ്ടേ? എൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. ഇതിനും ഒരു ആൻസർ നിങ്ങൾ പറയണം. എന്തായാലും വീഡിയോ ഒന്ന് കാണാം, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.
താൽക്കാലിക രാഷ്ട്രീയ നേതൃത്വത്തിനായി തരാതരം പോലെ വർഗീയത പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി സി പി എം മാറിയിട്ട് നാളേറെയായി. അസഹനീയമായിരിക്കുന്നു ഈ നെറികെട്ട രാഷ്ട്രീയം. ഇന്ന് രാവിലെ എൻ കെ പ്രേമചന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, പൗരത്വം മതത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് ഒരു മതരാഷ്ട്രമാണ്. മതരാഷ്ട്രം രൂപീകരിക്കുന്നതിന് വേണ്ടി സംഘപരിവാറും ബി ജെ പി നടപ്പിലാക്കാൻ പോകുന്ന അജണ്ടയുടെ മുന്നൊരുക്കമാണ് ഈ പൗരത്വ നിയമ ഭേദഗതി എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, കേരളത്തിൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് പിണറായി വിജയൻ പറയുമല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. അദ്ദേഹം അപ്പോൾ കേട്ട പാടെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞ മറുപടി എന്താ? ഭരണഘടനയെക്കുറിച്ച് ധാരണയുള്ളവർക്ക് അല്ലെങ്കിൽ ഭരണഘടനയും സംവിധാനങ്ങളെക്കുറിച്ചും എല്ലാം അറിയാവുന്നവർക്ക് അത് എത്രമാത്രം പ്രായോഗികമാണെന്നുള്ളത് ബോധ്യപ്പെടും എന്നാ. ഇത് പ്രേമചന്ദ്രൻ എം പി മാത്രമല്ലല്ലോ പറയുന്നത്, അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യവുമല്ലല്ലോ. രാജ്യത്ത് ശകലമെങ്കിലും ധാരണയുള്ള ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചും അല്പമെങ്കിലും ധാരണയുള്ള എല്ലാവർക്കും ബോധ്യമുള്ളതല്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കുന്ന ഒരു നിയമം അത് രാജ്യത്താകെ ബാധകമാണ്. അത് കേരളത്തിന് മാത്രം എങ്ങനെയാ മാറി നിൽക്കാൻ കഴിയുക? കേരളം ഒരു നാട്ടുരാജ്യമൊന്നുമല്ല. ഇത് സുരേന്ദ്രൻ പറഞ്ഞു, അതുകൊണ്ട് വേറെ ആർക്കും പറഞ്ഞുകൂടാന്നാണോ? അത് ഇവിടുത്തെ ന്യായമോ?
സുരേന്ദ്രനോ വേറെ ആരോ പറയട്ടെ, ഇത് ന്യായമായ ഒരു കാര്യമല്ലേ? രാജ്യത്തെ പാർലമെന്റ് പാസാക്കുന്ന ഒരു നിയമം രാജ്യത്ത് മൊത്തം ബാധകമാണ്. അത് സ്റ്റേറ്റ് മാത്രമായി മാറി നിൽക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇതേ മാസ് ഡയലോഗ് പിണറായി വിജയൻ പറഞ്ഞു. സത്യത്തിൽ പിണറായി സി പി എമ്മും കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്, കുറച്ച് കാണുക. എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് സി പി എം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സത്യത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വിദ്യാസമ്പന്നതയെയും അവരുടെ അവരുടെ പ്രബുദ്ധതയെയും എല്ലാം സി പി എം വില കുറച്ചു കാണുകയാണ് ചെയ്യുന്നത്. ഈ എനിക്ക് അതിശയം തോന്നുന്നത് സി പി എമ്മിലുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും പറയുന്നത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം, പൗരത്വ നിയമം, അത് കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് പിണറായി പറഞ്ഞാൽ അത് നടപ്പിലാകില്ല എന്നാ. എന്താ ചെയ്യുക? ഇങ്ങനെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും അടിമകളായി മാറി എന്താ ചെയ്യുന്നത്? ഇത് കേരളം ഒരു നാട്ടുരാജ്യമല്ല. കേരളം ഫെഡറൽ സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്. ഇത് കൊടുക്കൽ വാങ്ങലുണ്ട്. എന്തേ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് കേന്ദ്രത്തിന്റെ വിഹിതം ഇങ്ങോട്ട് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് കുറച്ചേ കിട്ടുന്നുള്ളൂ, അത് കിട്ടാൻ വേണ്ടി കോടതിയിൽ പോകുന്നു. എന്തിനാ ഇങ്ങനെയൊക്കെ പോകുന്നത്? കേരളത്തിൽ സ്വതന്ത്രമായിട്ട് അങ്ങ് നിന്നൂടെ? അപ്പൊ ഇതൊക്കെ ചില ഒരു ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം ടാക്സ് അങ്ങോട്ട് കൊടുക്കുന്നതും അവിടെ നിന്ന് ഇങ്ങോട്ട് വിഹിതം വാങ്ങുന്നതും കേന്ദ്ര വിഹിതത്തിന് വേണ്ടി സമരം ചെയ്യുന്നതുമെല്ലാം. അപ്പം ഇത് മാത്രം ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മുസ്ലിങ്ങളെ പറ്റിക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളെ കൃത്യമായി പറ്റിക്കുക ചെയ്തത്. അതുപോലെ പിണറായി വീണ്ടും മാസ് ഡയലോഗ് പറയുക, കേരളത്തിൽ അത് നടപ്പിലാകില്ല. എന്തൊരു അബദ്ധമാ! പൗരത്വത്തിന് അപ്ലൈ ചെയ്യുന്ന പിണറായിക്കാണോ? പൗരത്വത്തിന് വേണ്ടി ജനങ്ങൾ അപ്ലൈ ചെയ്യുന്ന കേരള സർക്കാരിന്റെ അടുത്താണോ? അല്ല. പൗരത്വത്തിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനോടാ. പൗരത്വത്തിന് അപ്രൂവൽ കൊടുക്കേണ്ട കേന്ദ്ര ഗവൺമെന്റാ. ഇതിലെല്ലാം ഓൺലൈൻ വഴി നടക്കുന്ന സംവിധാനത്തിൽ കേരള ഗവൺമെന്റ് എന്താ ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാനില്ല. അത് നിയമം നിയമമായി നടപ്പിലായി കഴിഞ്ഞു. ഇനി എന്താ ആകെയുള്ള മാർഗം? ഈ നിയമം റദ്ദ് ചെയ്യുക എന്നുള്ള. ഈ നിയമം റദ്ദ് ചെയ്യുന്നതിന് എന്താ വേണ്ടേ? ഗവൺമെന്റ് മാറണം. ആ ഗവൺമെന്റ് മാറുന്നതിന് എന്താ വേണ്ടേ? രാജ്യത്താകെ അടിത്തറയുള്ള കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ എല്ലാവരും മതേതര വിശ്വാസികൾ ഒന്നായി അണിനിരക്കണം. അതിന് കേരളത്തിൽ എന്ത് ചെയ്യും? കേരളത്തിലെ മതേതര വിശ്വാസികൾ ഒന്നാകെ യു ഡി എഫിന്റെ ഇരുപത് എം പിമാരെയും ജയിപ്പി ഇരുപത് സ്ഥാനാർത്ഥികളെയും ജയിപ്പിച്ച് യു ഡി എഫിന്റെ എം പിമാരെ ജയിപ്പിച്ചു വിടണം. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി വരണം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു മതേതര ചേരി രാജ്യത്ത് അധികാരത്തിൽ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഉൾപ്പെടെ നിയമം ഉൾപ്പെടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കും മതേതരത്വത്തിന് കളങ്കമാകുന്നതുമായി വന്ന് ബി ജെ പി എടുത്തിട്ടുള്ള സംഘപരിവാർ എടുത്തിട്ടുള്ള എല്ലാ നിയമങ്ങളും റദ്ദ് ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ മതേതര പൈതൃകം തിരിച്ചു പിടിക്കുവാൻ കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വ മതേതരയ്ക്കും കഴിയും. അതിന് മുസ്ലിം കമ്മ്യൂണിറ്റി വളരെ കൃത്യമായി ആലോചിച്ച് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പരമപ്രധാനം. അത് തെറ്റിദ്ധരിക്കപ്പെടരുത്. പാർലമെന്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ വെറും അറുപത് സീറ്റിൽ മാത്രം മത്സരിക്കാൻ വിധിക്കപ്പെട്ട ഒരു പാർട്ടിയാണ് സി പി എം. ആ സി പി എം ജയിക്കുന്നതാകട്ടെ രണ്ടോ മൂന്നോ സീറ്റിലാണ്. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റിൽ ജയിച്ചതിൽ രണ്ടിലും രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് സോണിയാഗാന്ധിക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിച്ചതാണ്. അങ്ങനെ ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രം ജയിക്കുന്ന സി പി എമ്മിന് ഇന്ത്യ രാജ്യത്ത് നിയമനിർമ്മാണത്തിലോ ഇന്ത്യൻ പാർലമെന്റിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തുവാനോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മതേതര വിശ്വാസികളും മതന്യൂനപക്ഷങ്ങളും വിശേഷിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി നിങ്ങളുടെ അരക്ഷിതാവസ്ഥ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് മുന്നണിക്ക് വോട്ട് വോട്ട് നൽകുക, യു ഡി എഫിന്റെ ഇരുപത് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്ന ആവശ്യമായി പരിശ്രമം നടത്തുക എന്നുള്ളതാണ്. പ്രേമചന്ദ്രനെ പോലെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി മതേതര രാഷ്ട്രീയത്തിന് വേണ്ടി നിരന്തരം പോരാടുന്ന, ഇന്ത്യൻ പാർലമെന്റിൽ മത മതേതര വിശ്വാസത്തിന് വേണ്ടി നിരന്തരം വർത്തമാനം പറയുന്ന, മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാട്ടം നടത്തുന്ന, മുത്തലാഖ് നിയമവുമായി ബന്ധപ്പെട്ട മതന്യൂനപക്ഷത്തിന്റെയും ശരീഅത്തിന്റെയും നിയമത്തെ കൈവച്ചുകൊണ്ട് ബി ജെ പി മുന്നോട്ട് വന്നപ്പോൾ അതിനെ നിരാകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരാകരണ പ്രമേയം അവതരിപ്പിച്ച ഒരേ ഒരു എം പി പ്രേമചന്ദ്രൻ. മുത്തലാഖ് നിയമത്തിൽ ശരീഅത്തിനെതിരെ ശരീഅത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ബി ജെ പി വന്നപ്പോൾ സംഘപരിവാറിന്റെ മുഖത്തോട് മുഖം നോക്കി ഇരുപത്തിമൂന്ന് മിനിറ്റ് വർത്തമാനം പാർലമെന്റിൽ പറഞ്ഞത് പ്രേമചന്ദ്രൻ. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നപ്പോൾ പൗരത്വം മുസ്ലിങ്ങളെ മാത്രം അവഗണിക്കുവാനുള്ളതും പാർശ്വവൽക്കരിക്കാൻ പെട്ട് പാർശ്വവൽക്കരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനയെ മുന്നിൽ നിർത്തി പാർലമെന്റിൽ വർത്തമാനം പറഞ്ഞത് പ്രേമചന്ദ്രൻ. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ബി ജെ പി എപ്പോഴെല്ലാം വരുന്നു അപ്പോഴെല്ലാം വർത്തമാനം പറയുന്നത് പ്രേമചന്ദ്രൻ. ഈ രാജ്യത്തെ മതേതര ചേരികളുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് വർത്തമാനം പറയുന്നത് പ്രേമചന്ദ്രൻ. പാർലമെന്റിൽ നിന്ന് നാട്ടിലെത്തുമ്പോൾ നാട്ടിലെ മതേതര ചേരികളും മതേതര വിശ്വാസികളും ന്യൂനപക്ഷ വിഭാഗങ്ങളും സംഘടിപ്പിക്കുന്നുള്ള മതേതര കൂട്ടായ്മകളിൽ, പൗരത്വ റാലികളിൽ, പൗരത്വ സംരക്ഷണ ജാഥകളിൽ, ഇങ്ങനെയുള്ള എല്ലാ മതന്യൂനപക്ഷങ്ങളുടെയും മതേതര വിശ്വാസികളുടെയും പരിപാടികളിൽ നിരന്തരമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മതേതര വിശ്വാസിയായ തികഞ്ഞ മതേതരവാദിയായ ഒരു മനുഷ്യനെ നിരന്തരം സംഘി സംഘി എന്ന് വിളിച്ചാക്രമിക്കുമ്പോൾ ഇത് ആരെ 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 പറ്റിക്കാനാണ് ഇത് ചെയ്യുന്നത്? സത്യത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി സി പി എമ്മിന്റെ ഈ ഈ ഇരട്ട ഈ ഈ ഈ നെറുകെട്ട രാഷ്ട്രീയം തിരിച്ചറിയുക. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് താൽക്കാലിക നേട്ടത്തിന് വേണ്ടി അവർ നടത്തുന്ന ചെപ്പടി വിദ്യകളാണ്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർത്തമാനം പറയാൻ നാളെ ഒരാളില്ലാതാകും. ആരാണ് ആരാണ് ഈ രാജ്യത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർത്തമാനം പറയേണ്ടത്? ഒരു പ്രേമചന്ദ്രനോ ഒരു കെ മുരളീധരനോ അതുപോലെയുള്ള ഈ രാജ്യത്തുള്ള മതനിരപേക്ഷ വാദികൾ ഈ രാജ്യത്ത് വേണ്ടേ? രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മഹാഭൂരിപക്ഷം വരുന്ന മതേതര ഹിന്ദുക്കളുടെ പിന്തുണയിലാണ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ നിലനിൽക്കുന്നത്. ഭരണഘടനയും ഭരണഘടനയും ചട്ടങ്ങളും റൂളുകളും എല്ലാം മാറ്റിയെന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ എന്താ നമ്മുടെ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സംരക്ഷണം? ആ സംരക്ഷണം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികളും മതനിര ബഹുഭൂരിപക്ഷം വരുന്ന മതേതര ഹിന്ദുക്കളാണ്. അവരെ ആ പേര് നോക്കിയിട്ട് അവർ സംഖ്യയാണെന്ന് നിരന്തരം പറയുവാനുള്ള സി പി എമ്മിന്റെ ഈ ശ്രമത്തെ തിരിച്ചറിയുവാൻ മതേതര വിശ്വാസികൾ, വിശേഷിച്ചും മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിം കമ്മ്യൂണിറ്റി എല്ലാം തയ്യാറാകണം എന്ന് മാത്രമാണ് ഇത്തരത്തിൽ ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. സി പി എമ്മിന്റെ ഈ അബദ്ധത്തിൽ, ഈ കുടില ശ്രമത്തിൽ നമ്മൾ